ഹായ് ഓൾ, ഇന്ന് നമുക്കൊരു ചേമ്പ് പുഴുക്ക് ഉണ്ടാക്കാം. ഇതിനാവശ്യമായിട്ട് ഞാനിവിടെ 4-5 ചേമ്പ് എടുത്തിട്ടുണ്ട്. ഞാൻ ഇതുപോലെ തന്നെ നന്നായിട്ട് അതിൻ്റെ തൊലി കളഞ്ഞെടുക്കുക. ഈ തൊലി കളഞ്ഞ ശേഷം നന്നായിട്ട് വൃത്തിയായിട്ടത് കഴുകിയെടുക്കുക. കഴുകിയതിന് ശേഷം ഈ കപ്പപ്പുഴുക്കൊക്കെ ഉണ്ടാക്കാൻ കപ്പ ഇങ്ങനെ കാണിക്കില്ലേ, അതുപോലെ അത് കട്ട് ചെയ്തെടുത്ത് പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം കൂടെ കഴുകണം. നന്നായിട്ട് കഴുകി ഒരു കുക്കറിലേക്കോ വേറെ ഏതെങ്കിലും പാത്രം എടുത്താൽ മതി. കുക്ക് ചെയ്യാനായിട്ട് ഏതെങ്കിലും പാത്രം എടുത്താൽ മതി. ഞാനൊരു കുക്കറാണ് എടുത്തേക്കുന്നത്. പക്ഷേ ഞാനത് വിസിലടുപ്പിച്ച് വേവിക്കുന്നില്ല, ഓപ്പണായിട്ട് ഇത് ഇതുപോലെയാണ് വേവിക്കുന്നത്. പിന്നെ ഞാൻ അരപ്പുണ്ടാക്കാൻ അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അത് അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. അരക്കപ്പ് തേങ്ങയും ചുമന്നുള്ളിയും പച്ചമുളകും വെളുത്തുള്ളി ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ എടുത്ത് ഇത് ഒന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കുക. ഒരുപാട് അരഞ്ഞു പോകരുത്. ഈ ഒരു പരുവത്തിന് അരപ്പ്. അതിന് ശേഷം കറിവേപ്പില പിന്നെ ഈ അരപ്പും കൂടെ വെന്ത് വന്ന ചേമ്പിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് വീട്ടിലുണ്ടാക്കിക്കൊണ്ടിരുന്നൊരു സംഭവമാണ്. അന്നത് സാധാ രീതി പോലെയായി. പക്ഷേ ഇപ്പം അത് നോൺ വെജൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാളും ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വിഭവമാണ് എനിക്ക്. ഇത് ഈ ഒരു പരുവത്തിലെത്തും അവസാനം. കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. ഞാനിതിന് മീൻ വറുത്തതോ അച്ചാറൊക്കെ കൂട്ടും. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. നല്ലൊരു വിഭവമാണ്.